പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം അംഗീകാരം, റെക്കഗ്നിഷൻ എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ അത്യുത്കടമായ രണ്ട് അർജികളാണ് ഡിസയർ ടു ബി ഇമ്പോർട്ടൻറ്റ് ഒന്നാമത്തത്, രണ്ടാമത്തേതാണ് സെക്ഷൽ അർജി. അതിൽ ഡിസയർ ടു ബി ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്തെ ഓരോ മനുഷ്യജീവിയും ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി ഓരോ പ്രകടനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡിസയർ ടു ബി ഇമ്പോർട്ടൻറ്റ്, ഞാനൊരു സംഭവമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി. അതിനുവേണ്ടി വലിയ വീട് കെട്ടണം, വലിയ കാറ് വാങ്ങിക്കണം, ശരീരം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് തങ്ക അങ്ക ഘോഷയാത്ര പോലെ നടക്കുന്നു, ശരീരം മുഴുവൻ ഡയമണ്ട് ആഭരണങ്ങൾ അണിഞ്ഞ് നടക്കുന്നു. അതൊരു വിധത്തിൽ. വേറെ കുറച്ച് ആൾക്കാർ പല യോഗ്യതകൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. ലക്ഷക്കണക്കിന് ചോദ്യങ്ങൾ പഠിച്ച് പല സ്ഥാപനങ്ങളിൽ പഠിച്ച് പല യോഗ്യതകൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കും. എന്നിട്ട് ഓരോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു, വർദ്ധിച്ച ടെൻഷനോടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ചോദ്യങ്ങൾ പഠിച്ച് പലരും ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് വാങ്ങിച്ച് അതും പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. ഡോക്ടറേറ്റ് ഡോക്ടറേറ്റ് ഇൻ കാക്കൻ ഡെന്റോളജി, കാക്കയുടെ പല്ലിനെ കുറിച്ച് പഠിച്ച്. അതിൽ വ്യാജ ഡോക്ടർമാരുമുണ്ട്, വ്യാജ ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരുമുണ്ട്. പല പദവികളിൽ എത്തിച്ചേരുന്നു, അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട് വല്ല പ്രളയമോ വല്ലതൊക്കെ വരുമ്പോൾ പിന്നെ അതിനെ സഹായിക്കാൻ വേണ്ടി ചെക്ക് കൊടുത്ത് ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുന്നു, യൂട്യൂബിൽ കൊടുക്കുന്നു. Desire to be important. ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തെളിയിക്കുന്നതിന് വേണ്ടി, ഒരു പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ് തെളിയിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടും. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യജീവികളുടെയും ഒരു അത്യുത്കടമായ ആഗ്രഹം ഡിസയർ ടു ബി ഇമ്പോർട്ടൻറ്റ്. വാസ്തവത്തിൽ ഈ ലോകത്ത് ആരും ആരെങ്കിലും ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? പലതരത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ് തെളിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ യോഗ്യതയിൽ, അല്ലെങ്കിൽ പാട്ട് പാടി, നാടൻ പാട്ട് പാടി, ഡാൻസ് ചെയ്ത്, അല്ലെങ്കിൽ അധികാരം കാണിച്ച്, ഗർവ് കാണിച്ച്, വിശിഷ്ട വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ്, എങ്ങനെയൊക്കെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ആരെങ്കിലും ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? മഹാഭാരതത്തെ ഭീഷ്മർ പറയുന്നു, ഈ ലോകത്തിൽ ആരും ആരെയും അംഗീകരിക്കില്ല. ഒരാളുടെ യോഗ്യത വേറൊരാൾക്ക് ശത്രുതയ്ക്ക് കാരണമായേക്കാം. ഒരാൾ ഒരാൾ മികച്ച ക്വാളിഫിക്കേഷൻസ് ഒക്കെ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ പഠിക്കാത്ത ആൾക്ക് അയാളോട് വൈരാഗ്യം. ഒരാൾ വലിയ ഉന്നത പദവി വഹിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ ജോലിയില്ലാത്തവർക്ക് അയാളോട് വൈരാഗ്യമാണ്, ശത്രുതയാണ്. പണമില്ലാത്തവന് പണമുള്ളവരോട് വൈരാഗ്യമാണ്, സശത്രുതയാണ്. സൗന്ദര്യമില്ലാത്തവർക്ക് സൗന്ദര്യമുള്ളവരെ ശത്രുതയാണ്. പാട്ട് പാടുന്ന ആളുണ്ടെങ്കിൽ പാട്ട് പാടാതെ ഇരിക്കുന്ന ആൾക്ക് അയാളോട് ശത്രുതയാണ്. അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആളുണ്ടെങ്കിൽ വായ തുറക്കാത്ത ആള്, ഊണ് കഴിക്കാൻ മാത്രം വായ തുറക്കുന്ന ആൾക്ക് അയാളോട് ശത്രുതയാണ്, ഇല്ലേ? ഒരാളുടെ യോഗ്യത മറ്റൊരാൾക്ക് ശത്രുതയ്ക്ക് കാരണമാണ്, അല്ലെങ്കിൽ അസൂയക്ക് കാരണമാണ്. പിന്നെ പലരും പ്രശംസിക്കുകയോ ചെയ്യും, അതെന്തെങ്കിലും കാര്യസാധ്യതയ്ക്ക് വേണ്ടി. വെറുതെ വൃഥാ വ്യായാമം, അധര വ്യായാമം, ആത്മാർത്ഥതയൊന്നുമല്ല. അംഗീകരിക്കും, നമ്മുടെ മക്കളെ നമ്മൾ അംഗീകരിക്കും, ഒരിക്കലും മറ്റുള്ളവരെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ള സത്യം. പല ഡിപ്പാർട്ട്മെന്റിലും സല്യൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? അതൊക്കെ ആത്മാർത്ഥതയോടെയാണ്, ബഹുമാനത്തോടെയാണ്? ഒരിക്കലും അല്ല. അതൊരു നിയമ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വെറുതെ സല്യൂട്ട് ചെയ്യും, ബഹുമാനം കൊണ്ട്. അതേപോലെ ആൾക്കാരിങ്ങനെ പ്രശംസിക്കുകയും സല്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ വാസ്തവത്തിൽ ഈ ലോകത്ത് ആരും ആരെയും അംഗീകരിക്കില്ല, അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
പിന്നെ ഈ അംഗീകാരത്തിൻ്റെയും പ്രശസ്തിയുടെയും ആവശ്യം നമുക്കുണ്ടോ എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. നമുക്ക് അംഗീകാരം തരുന്നവർ അതിനുള്ള യോഗ്യതയുള്ളവരാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു എന്ന് പറയും മനു. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു എന്ന് ഭീഷ്മർ പറയും. ഈ ലോകം മുഴുവൻ അന്ധതാമിശ്രമം നരകമാണെന്ന് വിദുരർ പറഞ്ഞിരിക്കുന്നു. പരലോകത്തിന് താഴെയായും ഭൂമിക്ക് മേലെയായും ഇരുട്ട് പടർന്നു കിടക്കുന്നു വിദുരർ പറഞ്ഞിരിക്കുന്നു. ഇത് നരകമാണ്, അന്ധതാമിശ്രമം നരകമാണെന്ന് വിദുരർ പറഞ്ഞു. മഹാഭാരതത്തിലൊരു യക്ഷപ്രശ്നത്തിൽ ധർമ്മപുത്രരോട് ചോദ്യം ചോദിക്കുന്ന യക്ഷൻ, ഈ ലോകം മുഴുവൻ എന്ത് വ്യാപിച്ചിരിക്കുന്നു? ആ ധർമ്മപുത്രരോട് കൊടുത്ത മറുപടി അജ്ഞത എന്നുള്ളതാണ്. അപ്പൊ ഈ ലോകം മുഴുവൻ അജ്ഞ അജ്ഞതയാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ അജ്ഞന്മാരാണ്. ഈ അജ്ഞന്മാരുടെയും കപടന്മാരെയും കപടന്മാരുടെയും വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റാത്തവരുടെ അംഗീകാരം ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഈ നരകത്തിൽ ആരുടെയും അംഗീകാരത്തിൻ്റെ ആവശ്യമുണ്ടോ? ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു മനുഷ്യൻ ഭൂമിയിൽ ഏകദേശം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസമാണ്. നമ്മുടെ മരണശേഷം ഈ ഭൂമി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി കോടി വർഷങ്ങളുണ്ടാവും. ഈ തുച്ഛമായ ദിവസങ്ങളിൽ ആരുടെയെങ്കിലും അംഗീകാരത്തിൻ്റെ എന്ത് പ്രസക്തിയാണുള്ളത്? അതിലെന്താ ഇമ്പോർട്ടൻസ് ഉള്ളത്? ഡിസൈർ ടു ബി ഇമ്പോർട്ടൻ്റ് എന്നുള്ള അതിൽ പക്ഷെ ആൾക്കാർ കഷ്ടപ്പെടും. എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞിട്ട് കപടഭാഷ കെട്ടി നടക്കും, ഭാഷ കെട്ടി നടക്കും. ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ ഉദ്ധവർക്ക് കൃഷ്ണൻ ഉദ്ധവർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. പരസ്വഭാവ കർമാണി ന പ്രശംസയത് ന ഗർഹേ വിശ്വമേകാത്മകൻ പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച പരസ്വഭാവ കർമാണി യത് പ്രശംസതേ നിന്ദതേ സ ആശുപൃച്ഛതേ സ്വാർത്ഥാത് അസക്തി അഭിനിവേശന. എന്നുവെച്ചാൽ മറ്റുള്ളവരുടെ കർമ്മത്തെ നമ്മൾ പുകഴ്ത്തുകയും വേണ്ട നിന്ദിക്കുകയും വേണ്ട എന്നാണ് ഭഗവാൻ പറഞ്ഞു ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശം. അതല്ലേ വാസ്തവം? ആരുടെയും പ്രശസ്തിക്കും അംഗീകാരത്തിനും അംഗീകാരത്തിനും ശ്രമിക്കേണ്ട ആവശ്യമുണ്ടോ? ആരുടെയെങ്കിലും അംഗീകാരത്തിന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? പുകഴ്ത്തലിനും ചിന്തിക്കേണ്ട വിഷയം.
വേറെ വിഷയ വേറെ തരത്തിൽ ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊന്ന് പരിശോധിച്ചാൽ ഇരുപത്തിയേഴ് ശതമാനം ഡാർക്ക് മാറ്ററാണ്, അത് കാണാനാവാത്ത ദ്രവ്യം. അറുപത്തെട്ട് ശതമാനം ഡാർക്ക് എനർജിയാണ്, കാണാനാവാത്ത ഊർജം. ഒരു അഞ്ച് ശതമാനം മാത്രം നോർമൽ മാറ്റർ, സാധാരണ ദ്രവ്യം. അതിലാണ് ഈ ഭൂമി, ഗ്രഹങ്ങൾ എല്ലാം വരുന്നത്. മനുഷ്യർ, മൃഗങ്ങൾ, ചെടികൾ, സമുദ്രം, വായു എല്ലാം ഈ അഞ്ച് ശതമാനത്തിൽ വരുന്നതാണ്. നക്ഷത്രങ്ങൾ, നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം, ദൂരദർശിനി ഉപയോഗിച്ച് കാണ കൊണ്ട് കാണുന്നതെല്ലാം ഈ അഞ്ച് ശതമാനത്തിൽ വരുന്നതാണ്. അത് ഭൂമി, അതിൽ ഭൂമിയുടെ പെർസെൻറ്റേജ് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് എട്ട് മുപ്പത് പൂജ്യം ഇടണം, എന്നിട്ട് ഫൈവ് എയ്റ്റ് ശതമാനമാണ്. ഈ ഭൂമിയിൽ തന്നെ മുക്കാൽ ഭാഗം കടലാണ്. പിന്നെ കുറേ ഭാഗങ്ങൾ പർവ്വതങ്ങൾ, കുറേ ഭാഗങ്ങൾ മരുഭൂമികൾ, കുറേ ഭാഗങ്ങൾ കാടുകൾ. അതിൽ മനുഷ്യവാസയോഗ്യമായിട്ടുള്ള വളരെ വളരെ ചുരുങ്ങിയ പെർസെൻറ്റേജാണ്. ഒരു പോയിന്റ് ഇട്ടൊരു ലക്ഷം ലക്ഷം പൂജ്യം ഇട്ടിട്ട് പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ എട്ട് അങ്ങനെ വല്ലതും എഴുതേണ്ടി വരും. അത്രയും ശതമാനം മാത്രമേ ഈ വാസയോഗ്യമായിട്ടുള്ള സ്ഥലമുള്ളൂ. ഈ വാസയോഗ്യമായ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ്, അതിന്റെ ആധാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരിവിടെ കഷ്ടപ്പെടുന്നത്. അത് വാങ്ങിച്ച ആളാവാൻ നോക്കുന്നു. ഞാൻ വലിയൊരു സംഭവമാണ്, ധനി ധനികനാണ്, അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ വലിയ അപാരമായ കഴിവുകളുള്ള ആളാണ് എന്നെല്ലാം പറഞ്ഞ് ഡിസൈ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ യോഗ്യത നേടി അധികാരത്തിൽ എത്തിയ ശേഷം അവരെ മുകളിൽ അധികാര സ്ഥാനം ഉണ്ടെങ്കിൽ അവരെ പുകഴ്ത്തി വീണ്ടും സ്ഥാനമാനങ്ങൾ കൈവശപ്പെടുത്താൻ ശ്രമിക്കും. നമ്മൾ കണ്ടില്ലേ, മനവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പാടി വീണ്ടും അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കും. എന്തൊക്കെ അല്ലെങ്കിൽ പല അവരുടെ കഴിവുകൾ കൊണ്ട് നാട്ടുകാർക്ക് കാണിച്ചിട്ട് അങ്ങേ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിത്വം തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. വയസ്സായ ആൾക്കാരാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി തലമുടിയൊക്കെ കറുപ്പിച്ച് വെപ്പുപല്ല് വെച്ച് ചുണ്ടൊക്കെ ചുവപ്പിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചുളുവൊക്കെ നിവർത്തി ഞാൻ ചെറുപ്പ ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരിയാണ് കൊണ്ട് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അല്ലെങ്കിൽ ചെറുപ്പക്കാരിയാണ് തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് ഒരു വിഷയമാണ്. ഒരു മനുഷ്യൻ ഭൂമിയിലുള്ള ഏകദേശം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസങ്ങളാണ്. അതിൽ നമ്മുടെ മരണശേഷവും ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി കോടി വർഷങ്ങൾ ഈ ഭൂമി ഉണ്ടാവും. ഈ തുച്ഛമായ ദിവസങ്ങളിൽ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് പകരം പലതിനും വേണ്ടി നട്ടോട്ടോടുന്നു. ഡിസയർ ടു ബി ഇമ്പോർട്ടൻറ്റ്, പ്രശസ്തിക്കും അംഗീകാരത്തിനും പദവിക്കും ആൾക്കാരുടെ സല്യൂട്ട് കിട്ടാനും വേണ്ടി സകല ഭാരവും എടുത്ത് തലയിൽ ഏറ്റിയിട്ട് എനിക്ക് വയ്യേ എനിക്ക് വയ്യേ കൊണ്ട് നിലവിളിച്ചു പോകുന്നു. യോഗവാസിഷ്ഠത്തിലെ വസിഷ്ഠൻ രാമനെ ഉപദേശിക്കുന്നുണ്ട്, തൃണം ത്രിഭുവനം രാമ നൈരാശ്യാലങ്കൃതാകൃതി. അതായത് ആശാപരിത്യാഗം സ്ഥാപിച്ച ആൾക്ക് ഈ മൂന്ന് ലോകം പുല്ലാണ്. വാസ്തവത്തിൽ ഈ ലോകം ഒരു പുല്ലിട്ട് വരില്ലുള്ളൂ. മഹാഭാരത ഭീഷ്മര് പറഞ്ഞത് ഈ ലോകം ഒരു മണ്ണാങ്കട്ടയാണെന്നാണ്. മനുഷ്യരെല്ലാം മണ്ണാങ്കട്ടയാണ്. എന്തായാലും ഈ ഡിസയർ ടു ബി ഇമ്പോർട്ടൻറ്റ് എന്നുള്ള ഓരോ വ്യക്തിത്വങ്ങളും ഓരോ മനുഷ്യരും തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പത്ത് ഇരുപത്തയ്യായിരം കോടി വർഷങ്ങൾ കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവും. ഇതിനുള്ള പ്രയത്നങ്ങൾ, കഠിന പ്രയത്നങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഇതിനിടയിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്താം. Thank you very much for watching this video. Thanks a lot.